You Turn India. ഞങ്ങളുടെ എല്ലാ ബഹുമാന്യ പ്രേക്ഷകരെയും യു ടേൺ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യേശുക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തഞ്ചിനല്ല, ഉറപ്പ്. സത്യത്തിൽ യേശുവിൻ്റെ ജനനം ഏതു വർഷമായിരുന്നുവെന്നോ മാസവും തീയതിയും ഏതാണെന്നോ വേദപുസ്തകത്തിൽ വ്യക്തമായ രേഖകളൊന്നും തന്നെയില്ല. പക്ഷേ ഒരു കാര്യം തീർത്തു പറയാം, അത് ഡിസംബർ ഇരുപത്തഞ്ചിന് ആയിരുന്നില്ല. ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്പോൾ തന്നെ ജനുവരി ആറിനും ഏഴിനും നവംബർ പതിനഞ്ചിനും ഒക്കെ ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുന്നവരുണ്ട്. അലക്സാൻഡ്രിയയിലെ ക്ലെമൻറ്റ് എന്ന സഭാപിതാവ് ക്രിസ്തുവിൻ്റെ ജന്മനാളായി പരിഗണിച്ചത് മെയ് ഇരുപത് ആയിരുന്നു. ഏപ്രിൽ പത്തൊമ്പത്, ജനുവരി ആറ്, നവംബർ പതിനേഴ്, സെപ്റ്റംബർ പതിനൊന്ന് തുടങ്ങി നിരവധി തീയതികൾ നിർദ്ദേശിക്കുന്ന വേദ പഠിതാക്കളുണ്ട്. അർമേനിയൻ അപ്പോസ്റ്റോളിക് ചർച്ച് ജനുവരി ആറിനാണ് ക്രിസ്മസ് കൊണ്ടാടുന്നത്. Ethiopia, Russia, Ukraine, Serbia, Macedonia എന്നിവിടങ്ങളിൽ ഇത് ജനുവരി ഏഴിനാണ്. എന്നാൽ എവിടെയാണ് സത്യത്തിൻ്റെ നാളും നാഴികയും? ജനന വർഷത്തെപ്പറ്റിയോ ജന്മനാളിനെ പറ്റിയോ ബൈബിളിൽ വ്യക്തമായ രേഖകളൊന്നുമില്ല എങ്കിലും വാക്യങ്ങൾക്കിടയിൽ നിന്നും വരികൾക്കിടയിൽ നിന്നും നമുക്ക് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അവ നമുക്ക് നോക്കാം. യേശുവിൻ്റെ ജനന വാർത്ത ആദ്യം അറിഞ്ഞത് ആട്ടിടയന്മാരായിരുന്നു. ലൂക്കോസ് രണ്ടിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റി മിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. ഇസ്രായേലിൽ ഡിസംബർ ഉൾപ്പെടുന്ന കാലയളവ് കൊടിയ ശൈത്യത്തിൻ്റെ ഒരു കാലമാണ്. ഒരു കാരണവശാലും ആടുകൾക്ക് കാവൽ കാത്ത് ഇത്തരം തണുപ്പ് കാലത്ത് ഇടയന്മാർ വയലിൽ രാപാർക്കുകയില്ല. മാത്രമല്ല, പുതിയ സീസണിലേക്ക് വയലുകളെല്ലാം വിതച്ച് കഴിഞ്ഞ കാലവുമാണ്. അതുകൊണ്ട് തന്നെ ഈ വയലിൻ്റെ ഉടമകൾ ആടുകളെ അവിടെ മേയാൻ അനുവദിക്കാറില്ല. ഓഗസ്റ്റ് മാസമാണ് അവിടെ കൊയ്ത്തുകാലം. അതിനുശേഷം പാടത്ത് അവശേഷിക്കുന്ന ഗോതമ്പിൻ്റെയും ബാർലിയുടെയും ചെടിത്തണ്ടുകൾ ആഹരിക്കുവാൻ ആട്ടിൻപറ്റത്തിന് അവകാശമുണ്ട്. മാത്രമല്ല, അവ അവിടെ അപ്പോൾ നിക്ഷേപിക്കുന്ന ആട്ടിൻ കാഷ്ടം അടുത്ത വിതയ്ക്ക് മുൻപ് മണ്ണിന് നല്ല വളമായി തീരുകയും ചെയ്യും.
ചൂട് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള സമയമായതിനാൽ സ്വാഭാവികമായും ഇടയന്മാരുടെയും ആടുകളുടെയും അവരെ ഇരുകൂട്ടരെയും വയലിൻ്റെ ഉടമകൾ വയലിലിറങ്ങുവാൻ അനുവദിക്കുന്ന ഒരു കാലമാണിത്. ഇത് സെപ്റ്റംബർ മാസമാണെന്ന് സാഹചര്യ തെളിവുകൾ സൂചന നൽകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശുവിൻ്റെ ജനനം ഒരു ജനസംഖ്യ കണക്കെടുപ്പിൻ്റെ കാലത്തായിരുന്നു എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതും രാഷ്ട്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിപ്പാർക്കുന്ന ഓരോ വ്യക്തികളും തങ്ങളുടെ ജന്മദേശത്തിൽ തന്നെ മടങ്ങിയെത്തി വേണം സെൻസസിൽ പങ്കെടുക്കുവാൻ എന്ന് ശക്തമായ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. റോമക്കാർ വളരെ സമർത്ഥരായ ഭരണാധികാരികളായിരുന്നു. അവർ ഒരു കാരണവശാലും ഡിസംബർ പോലെ നല്ല ശൈത്യമുള്ള മഴയുള്ള ഒരു കാലത്ത് സെൻസസ് നടത്തുവാൻ മുതിരുകയില്ല. ചുരുക്കത്തിൽ ഒരു കാരണവശാലും യേശുവിൻ്റെ ജനനം ഡിസംബറിലാകാൻ സാധിക്കുകയില്ല. പിന്നെ എന്തുകൊണ്ട് അനേകം നൂറ്റാണ്ടുകളിലായി ഡിസംബർ ഇരുപത്തഞ്ച് യേശുവിൻ്റെ ജനനദിനമായി ക്രൈസ്തവർ എന്നു പേരുള്ള ആ ഒരു സമൂഹം ആഘോഷിക്കുന്നു എന്നൊരു ചോദ്യം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. സത്യത്തിൽ നാലാം നൂറ്റാണ്ട് വരെ ക്രൈസ്തവ സഭയിൽ ആഘോഷങ്ങളോ പെരുന്നാളുകളോ ഉത്സവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ്റെ കാലത്ത് റോമിൽ ധാരാളം നിർബന്ധിത മതപരിവർത്തനമുണ്ടായി. ക്രിസ്തു എന്ന ദൈവപുത്രൻ്റെ രക്ഷാകര ദൗത്യത്തിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് പകരം വൈകാരികമായി ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഭാഗമായി തീർന്ന ഒരാളാണ് കോൺസ്റ്റന്റൈൻ എന്ന ചക്രവർത്തി. ക്രൈസ്തവ സഭ ഒരു അന്ധകാര കാലത്തിലേക്ക് നയിക്കപ്പെട്ട കാലമായിരുന്നു കോൺസ്റ്റന്റൈൻ്റെ പിന്നാലെ വന്നത്. ക്രൈസ്തവ മാർഗം അക്കാലത്ത് അക്കാലത്താണ് ക്രൈസ്തവ മതമായി അധപ്പതിച്ചത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് വിശ്വാസ സമൂഹം അത് രാഷ്ട്രീയ അധികാരവും തമ്മിൽ അവിഹിതമായൊരു ബന്ധമുണ്ടായി. അന്ന് ആരംഭിച്ച പല ദുരാചാരങ്ങളും ഇന്നും തുടരുകയാണ്. വചനബോധ്യങ്ങളോട് പുറംതിരിഞ്ഞ് അനുഭവങ്ങളുടെ പിന്നാലെ പോകുന്നവർക്ക് ഇന്നും ഒരു ഭയ സൂചികയാണ് ഈ ചക്രവർത്തിയുടെ ക്രിസ്തുമത പ്രവേശം എന്ന് പറയുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മതം മാറ്റം തന്നെ രസാവഹമാണ്. എ ഡി മുന്നൂറ്റിയാറിൽ കോൺസ്റ്റന്റൈൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ തെക്കൻ പ്രവിശ്യകളുടെ അധിപനാക്കപ്പെട്ടു. എന്നാൽ മാക്സെന്റിയൂസ്, ലിയുനിയോസ് എന്നീ ഭരണ നേതാക്കന്മാർ അദ്ദേഹത്തെ എതിർത്തു എന്നാണ് ചരിത്രം. ആഭ്യന്തര യുദ്ധം ഒരു നിത്യ സംഭവമായി മാറി. റോമിന് സമീപമുള്ള മിൾവിയൻ ബ്രിഡ്ജിനടുത്ത് വെച്ച് കോൺസ്റ്റന്റൈൻ നടത്തിയ എ ഡി മുന്നൂറ്റി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിലെ ഒരു യുദ്ധം അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. യുദ്ധത്തിൻ്റെ തലേ രാത്രി കോൺസ്റ്റന്റൈൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഈ സമയത്ത് യുദ്ധവിജയത്തിന് വേണ്ടി തൻ്റെ ദേവനോട് പ്രാർത്ഥിച്ച ചക്രവർത്തി പൊടുന്നനവേ ആകാശത്തൊരു കാഴ്ച കണ്ടു എന്നാണ് കഥ പറയുന്നത്. അഭൗമമായ ഒരു ഒരു ജ്യോതിർവലയം, അതിൻ്റെ നടുവിൽ ഒരു കുരിശ്.
കുരിശിൻ്റെ തൊട്ട് താഴെ ഒരു കുറിമാനം, ഇൻ ഹോക്ക് സീത്തോ വിഞ്ചസ് എന്ന്, ഈ അടയാളത്തിൽ നീ വിജയിക്കും, വിജയം വരിക്കും എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. അങ്ങനെ കുരിശിൻ്റെ അടയാളം യുദ്ധ ഉപകരണങ്ങളിൽ അദ്ദേഹം ഉപയോഗിച്ച് യുദ്ധം ജയിച്ചു. തുടർന്ന് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ് രസാവഹമായ ആ കഥയിൽ പറയുന്നത്. എന്തായിരുന്നാലും ക്രൈസ്തവ സഭയ്ക്കെതിരെ അതുവരെ റോമൻ ചക്രവർത്തിമാർ നയിച്ച നിരവധിയായ പീഡ അക്കാലത്ത് അവസാനിച്ചു എന്ന് മാത്രമല്ല, ജനങ്ങളെ അദ്ദേഹം നിർബന്ധിതമായി ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുകയും ചെയ്തു. അത് ദുഃഖകരമായൊരു സംഭവമായിരുന്നു. ഇങ്ങനെ അർത്ഥമറിയാതെ അനുഭവമില്ലാതെ ക്രിസ്തു മതത്തിൽ ചേർന്ന റോമൻ സാമ്രാജ്യത്തിലെ പ്രജകൾ കുറെ കഴിഞ്ഞപ്പോൾ അസ്വസ്ഥരായി തീർന്നു. എന്തേ ക്രിസ്ത്യാനികൾക്ക് യാതൊരു ആഘോഷങ്ങളും പെരുന്നാളുകളും ഇല്ല? ക്രൈസ്തവ മാർഗം ഒരു രസം കൊല്ലി പരിപാടിയാണോ? ജനം പരിഭവിക്കാനും പരാതി പറയാനും തുടങ്ങി. കോൺസ്റ്റന്റൈൻ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി. അതുവരെ ഉണ്ടായിരുന്ന തങ്ങളുടെ പല പേഗൻ ഉത്സവങ്ങളും പേര് മാറ്റി ക്രിസ്തീയമാക്കുവാൻ അദ്ദേഹം കൽപ്പന കൊടുത്തു. പുരാതന ഇറാനിൽ സൂര്യദേവനായ മിത്രൻ്റെ ജന്മനാളായി സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് മുതൽക്കേ ആചരിക്കപ്പെട്ടു വന്ന ഒരു വിശേഷ ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ഈ സൂര്യദേവൻ്റെ ജന്മദിനം ഇനി മുതൽ ക്രിസ്തുദേവൻ്റെ ജന്മദിനമായി ആഘോഷിക്കുവാനുള്ള അനുമതി കോൺസ്റ്റന്റൈൻ റോമൻ ജനതയ്ക്ക് നൽകിയതോടെയാണ് ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ചിന് ഔപചാരികമായി ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയത് എന്നാണ് കരുതപ്പെടുന്നത്. പഴയ നിയമത്തിൽ മലാഖി നാലാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ യേശുവിനെ നീതി സൂര്യനായി ഉപമിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം സൂര്യദേവൻ്റെ ജനനദിവസം തന്നെ യേശുദേവൻ്റെ ജനനത്തീയതിയായി നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ പല റോമൻ സഭാപിതാക്കന്മാർ അന്നുണ്ടായിരുന്നവർ അവർ നിശബ്ദരായി നിശബ്ദമായിട്ട് അത് അംഗീകരിച്ചത്. പുരാതന ഗ്രീക്കുകാർ വീഞ്ഞുദേവനായ ബാക്കസിനെ ആദരിച്ചുകൊണ്ട് ബാക്കനാലിയ എന്ന ആഘോഷം സംഘടിപ്പിച്ചിരുന്നത് ഡിസംബർ അവസാന വാരത്തിലായിരുന്നു. സംഗീതവും അതുപോലെ സംഘ നൃത്തവുമൊക്കെ ആയിട്ട് തുടങ്ങി ആഭാസത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതായിരുന്നു ഈ ആഘോഷങ്ങളൊക്കെയും. ഇതോടൊപ്പം തന്നെ റോമക്കാരുടെ ആഘോഷമായിരുന്ന സാറ്റർനേലിയ, കാലത്തിൻ്റെ ദേവനായി പരിഗണിക്കപ്പെട്ടിരുന്ന സാറ്റേണിനെ ആദരപൂർവ്വം ഡിസംബർ പതിനേഴ് മുതൽ ഏഴ് ഏഴ് ദിവസം ഈ ആഘോഷങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം രാജസ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ മക്കളെ കൊലപ്പെടുത്തിയ ഒരു കാർഷിക ദേവനും രാജാവുമാണ് പേഗൻ മിത്തോളജിയിൽ ഈ സാറ്റേൺ എന്ന് പറയുന്നത്. ഈ രണ്ട് ആഘോഷങ്ങളെ കൂടാതെ ഡിസംബർ ഇരുപത്തഞ്ച് ബ്രൂമാലിയ എന്ന ആഘോഷമായും ആചരിച്ചു പോന്നു. ബ്രൂമ എന്നാൽ ഏറ്റവും ചെറുത് എന്നർത്ഥം.
ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസമായിരുന്നു ഡിസംബർ ഇരുപത്തിനാല്. ജീവദായകനായ സൂര്യൻ തൻ്റെ ചക്രത്തിൽ ഏറ്റവും ചെറിയവനായതിന് ശേഷം ഒരു മടങ്ങി വരവിലേക്ക് കുതിക്കുവാൻ തുടങ്ങുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. അങ്ങനെ നൂറ്റാണ്ടുകളായി ഡിസംബർ ഇരുപത്തഞ്ചിന് നടന്നു വരുന്ന ഈ പേഗൻ ആഘോഷങ്ങൾ കോൺസ്റ്റന്റൈൻ്റെ കാലത്തോടെ ക്രിസ്തുവിൻ്റെ ജന്മദിനമായി മാറ്റിമറിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. പ്യൂരിറ്റൻസ് എന്ന ക്രൈസ്തവ നവീകരണ വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിൽ ബ്രിട്ടൻ്റെ ഭരണം വന്നപ്പോൾ ക്രിസ്മസ്, ഈസ്റ്റർ തുടങ്ങിയ പേഗൻ വേരുകളുള്ള ആചാരങ്ങളെ ക്രിസ്തീയതയിൽ നിന്നും അടർത്തി മാറ്റി ആദിമ നൂറ്റാണ്ടിൻ്റെ സംശുദ്ധിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഒരു ഉദ്യമം നടന്നിരുന്നു. ബൈബിളിക അടിസ്ഥാനമൊന്നുമില്ലാത്ത ഒരു പോപ്പിഷ് ഉത്സവമാണ് ക്രിസ്മസ് എന്ന് അവർ പ്രഖ്യാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പതിൽ കൊളോണിയൻ അമേരിക്കയിൽ ക്രിസ്മസ് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്നതിലും അവർ വിജയിച്ചു. എന്നാൽ മദ്യം ഉൾപ്പെടെയുള്ള കച്ചവട മേഖലകൾ ഏറ്റവും അധികം മറ്റെല്ലാ സീസണിലെ ഉള്ളതിനേക്കാൾ പല മടങ്ങ് ചൈതന്യം പ്രാപിക്കുന്നത് ക്രിസ്മസ് കാലത്തായതുകൊണ്ട് ഇത്തരം എതിർപ്പുകളൊന്നും ആത്യന്തികമായി വിജയം വരിക്കുകയുണ്ടായില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ പിന്നെ എന്നാണ് യേശു ജനിച്ചത്? ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അത് നിലകൊള്ളുകയാണ്. എങ്കിലും ബൈബിൾ ചില സൂചനകൾ നൽകുന്നത് നാം കണ്ടില്ല എന്ന് നടിക്കേണ്ടതില്ല. യേശുവിന് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ, അദ്ദേഹത്തിൻ്റെ ജനനം ഒരു ദിശാസൂചികയായി നമുക്ക് പരിഗണിക്കാം. മറിയയുടെ ഉദരത്തിൽ യേശു ഉരുവായപ്പോൾ ബന്ധുവായിരുന്ന എലിസബത്ത് യോഹന്നാനെ ഗർഭം ധരിച്ചിട്ട് ആറ് മാസമായിരുന്നു എന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയാറിൽ ദൂതൻ മറിയയോട് പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞു വന്നവൾ ഇത് അവൾക്ക് ആറാം മാസം. ഈ യോഹന്നാൻ്റെ ജനനത്തീയതി കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ യേശുവിൻ്റെ ജന്മനാളിലേക്ക് എത്തുവാൻ നമ്മുടെ മാർഗം സുഗമമായി തീരും. യോഹന്നാൻ്റെ ജനനത്തീയതി ഏറെക്കുറെ കൃത്യമായി കണക്ക് കൂട്ടുവാനുള്ള സൂചനകളും ബൈബിളിലുണ്ട്. ഇസ്രയേലിലെ പുരോഹിത വംശത്തിൽ പെട്ട ഒരു വ്യക്തിയായിരുന്നു സഖരിയാവ് എന്നുള്ളത് നമുക്കറിയാം. ആ സഖരിയാവിൻ്റെ എലിസബത്തിന്റെ മകനായിരുന്നു യോഹന്നാൻ. ഇദ്ദേഹത്തിൻ്റെ ജനനവും ഒട്ടേറെ അത്ഭുതങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു. യെരുശലേമിലെ യഹൂദന്മാരുടെ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഏഴായിരത്തിലധികം പുരോഹിതന്മാരെ ദാവീദ് രാജാവ് ഇരുപത്തിനാല് വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ഒന്നാമത്തെ മഹാപുരോഹിതനായിരുന്ന അഹരോന്റെ ഇരുപത്തിനാല് കൊച്ചുമക്കളുടെ പേരിലായിരുന്നു ഓരോ വിഭാഗങ്ങളും അറിയപ്പെട്ടിരുന്നത്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇതിൽ എട്ടാമത്തെ സംഘമായിരുന്ന അബിയായുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു പുരോഹിതനായിരുന്നു സഖരിയാവ്. ഓരോ വിഭാഗത്തിനും ഒരു സമയത്ത് ഒരാഴ്ച വീതം, ശാബത്ത് മുതൽ ശാബത്ത് വരെ, എന്ന് വെച്ചാൽ ശനിയാഴ്ച വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് വരെ ആയിരുന്നു ആ ദേവാലയ ശുശ്രൂഷ. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്നിൻ്റെ എട്ട്, ഒന്ന് ദിനവൃത്താന്തം ഒൻപതിൻ്റെ ഇരുപത്തഞ്ച്, ഈ വാക്യങ്ങളിൽ ഇത് വ്യക്തമാകുന്നുണ്ട്.
ജോസിഫസിൻ്റെ Antiquities of the Jews book ഏഴ് അധ്യായം പതിനാല് പാരഗ്രാഫ് ഏഴിലും ഇത് വ്യക്തമാകുന്നുണ്ട്. ഓരോ വർഷത്തിലും ഇങ്ങനെ രണ്ടാഴ്ച വീതമാണ് പുരോഹിത ശുശ്രൂഷ ഉള്ള ഉണ്ടായിരുന്നത്. അതുകൂടാതെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ പോലെയുള്ള ഉത്സവകാലങ്ങളിൽ ഇരുപത്തിനാല് വിഭാഗത്തിലുള്ള പുരോഹിതന്മാരും ഒരേ സമയത്ത് ദേവാലയ ശുശ്രൂഷയിൽ ഉണ്ടായിരിക്കും. ആവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാറിൽ അത് കാണുന്നുണ്ട്. യഹൂദന്മാരുടെ മതപരമായ കലണ്ടറിലെ ആദ്യ മാസമായ നീസാൻ മാസത്തിലെ ആദ്യവാരം ദേവാലയ ശുശ്രൂഷ ചെയ്യേണ്ടത് പുരോഹിത സംഘത്തിലെ ഒന്നാം വിഭാഗമായ യോഹെ യാരിബ് വിഭാഗമാണ്. നാം ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടറിലെ മാർച്ച് ഒടുവിലത്തെ വാരമോ അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യത്തെ വാരമോ ആണ് ഇത്. രണ്ടാം വാരം യഥാതാവിൻ്റെ വിഭാഗത്തിൻ്റെതാണ്. മൂന്നാം വാരം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളാണ്. എല്ലാ പുരോഹിതന്മാരും അക്കാലത്ത് ദേവാലയത്തിലുണ്ട്. നാലാം വാരത്തിൽ ദേവാലയ ശുശ്രൂഷ ഹാരിം വിഭാഗത്തിനാണ്. ഈ ക്രമപ്രകാരം ഇരുപത്തിനാല് വിഭാഗവും തങ്ങളുടെ ആ കാലം തികയ്ക്കും. വീണ്ടും ഒരിക്കൽ കൂടെ അത് ആവർത്തിക്കും. അങ്ങനെ മൊത്തം രണ്ട് ചക്രങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ യഹൂദ കലണ്ടർ പ്രകാരമുള്ള മുന്നൂറ്റി അൻപത്തിനാല് ചാന്ദ്ര ദിവസങ്ങൾ പൂർത്തിയാകും. ഇടയ്ക്കിടെ പതിമൂന്ന് മാസങ്ങളുള്ള, പന്ത്രണ്ട് മാസത്തിന് പകരം പതിമൂന്ന് മാസങ്ങളുള്ള അധിവർഷങ്ങളും അവർക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് സഖരിയാവിലേക്ക് മടങ്ങി വരാം. സഖരിയാവ് ഉൾപ്പെടെയുള്ള അബിയാക്കൂറിലെ പുരോഹിതന്മാർക്ക് ദേവാലയ ശുശ്രൂഷ ചെയ്യേണ്ടിയിരുന്നത് ഇന്ന് നാം ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടറിലെ മെയ് മാസം അവസാന വാരത്തിലാണ്. ആ നാളുകളിലാണ് വയോവൃദ്ധരായ സഖരിയാവിനും എലിസബത്തിനും ഒരു ശിശു ജനിക്കുവാൻ പോകുന്നുവെന്നും അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്നും ഉള്ള ആ ഒരു അത്ഭുത സന്ദേശം ദൈവദൂതനിലൂടെ സഖരിയാവിന് ലഭിക്കുന്നത്. അങ്ങനെ തൻ്റെ ദേവാലയ ശുശ്രൂഷ വളരെ സന്തോഷപൂർവ്വം പൂർത്തിയാക്കി സഖരിയാവ് മടങ്ങി സ്വന്തം ഭവനത്തിലെത്തി. അത് ജൂൺ മാസം ആദ്യ വാരം എന്ന് വേണമെങ്കിൽ പരിഗണിക്കാം. ബൈബിൾ പറയുന്നു, ആ നാളുകൾ അഥവാ ദേവാലയ ശുശ്രൂഷാകാലം കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചു. ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിനാല്. അതായത് ജൂൺ മാസം ആരംഭത്തിൽ എലിസബത്ത് യോഹന്നാന് ഗർഭം ധരിച്ചു എന്ന് നമുക്ക് കരുതാവുന്നതാണ്. മറിയ യേശുവിനെ ഗർഭം ധരിക്കുമ്പോൾ എലിസബത്ത് ആറ് മാസം ഗർഭവതിയായിരുന്നു എന്ന് ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയാറ് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യേശു മറിയയുടെ ഗർഭത്തിൽ രൂപം പൂണ്ടത് നവംബർ ഒടുവിലോ ഡിസംബർ ആദ്യമോ ആയിരുന്നിരിക്കണം. അവിടെ നിന്ന് നാൽപ്പത് വാരങ്ങൾ, അതാണല്ലോ പ്രസവകാലം, മുൻപോട്ട് കണക്ക് കൂട്ടിയാൽ യഹൂദന്റെ സിവിൽ കണ്ടർ കലണ്ടറിലെ ഒന്നാം മാസമായ തിസ്രിയിൽ നാം എത്തിച്ചേരും. എന്ന് വെച്ചാൽ നമ്മുടെ സെപ്റ്റംബർ മാസം.
റോഷ് ഹാഷ്ന, യോങ്കിപ്പൂർ, അതുപോലെ സുക്കോത്ത്, സിംചാത്ത് തോറ തുടങ്ങി നിരവധി ഉത്സവങ്ങളുടെ മാസമാണ് തിസ്രി, ഒന്നാം മാസം, അവരുടെ ഒന്നാം മാസം. ആദാമും ഹവായും സൃഷ്ടിക്കപ്പെട്ടത്, നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് ശേഷം പുതുലോകം ആരംഭിച്ചത്, ദേവാലയ പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രവാസത്തിൽ നിന്നും ഇസ്രായേൽ ജനം തിരികെ വന്നത്, ഇതൊക്കെ തിസ്രിയിലായിരുന്നു എന്ന് യഹൂദന്മാർ കരുതുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു വൻ നവീകരണത്തിന്റെ കാലമാണ് തിസ്രി എന്ന സെപ്റ്റംബർ മാസം. തിസ്രി മാസം പതിനഞ്ചിനാണ് യഹൂദന്റെ കൂടാരപ്പെരുന്നാൾ ആചരണം എന്നുള്ളത് നാം മറക്കരുത്. ദേവാലയ നിർമ്മാണത്തിന് ഏറെ സംവത്സരങ്ങൾക്ക് മുൻപ് ദൈവം മനുഷ്യരോട് കൂടെ വസിക്കുവാൻ തീരുമാനിച്ച് രൂപം നൽകിയ സമാഗമന കൂടാരത്തിന്റെ ഓർമ്മയാണ് കൂടാരപ്പെരുന്നാൾ. യേശുക്രിസ്തുവിന് പ്രവാചകനായ യെശയ്യാവ് ഏഴിൻ്റെ പതിനാലിൽ നൽകിയ പേര് ദൈവം നമ്മോടുകൂടെ പാർക്കുന്നു എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നായിരുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് യോഹന്നാൻ എന്ന ശിഷ്യൻ രേഖപ്പെടുത്തിയതും ഇതിനോട് ചേർത്ത് നാം വായിക്കേണ്ടതാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പതിനാല്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ചുരുക്കത്തിൽ യഹൂദന്റെ കൂടാരപ്പെരുന്നാളിൻ്റെ അർത്ഥം പൂർണ്ണമായി നിറവേറ്റുന്ന വിധം ദൈവം മനുഷ്യനായി മനുഷ്യരുടെ ഇടയിൽ പാർക്കുവാൻ അവതരിച്ചത് കൂടാരപ്പെരുന്നാൾ കാലയളവിൽ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നുമില്ല എന്ന് നാം കരുതേണ്ടതുണ്ട്. മുപ്പത്തിമൂന്നര വർഷങ്ങളാണ് യേശുവിൻ്റെ ഭൗമ അവതാരകാലം. കുരിശുമരണം ഏപ്രിൽ മാസത്തിലാണെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ നിന്ന് ചന്ദ്രമാസ കണക്കനുസരിച്ച് മുപ്പത്തിമൂന്നര വർഷം പുറകോട്ട് കൂട്ടിയാലും നാം എത്തിച്ചേരുന്നത് സെപ്റ്റംബറിലാണ്. ഇങ്ങനെയുള്ള വിവിധ സാധ്യതകൾ കണക്കുകൂട്ടി സെപ്റ്റംബർ മാസത്തിലായിരിക്കാം യേശുവിൻ്റെ ജനനം എന്ന് കരുതുന്ന ഒരു വലിയ വേദ പണ്ഡിത സമൂഹം ഉണ്ട്. ആധികാരികമായി പറയാനാവില്ലെങ്കിലും സെപ്റ്റംബർ പതിനൊന്ന് എന്നൊരു തീയതിയിലേക്ക് എത്തിച്ചേരുന്ന പഠിതാക്കളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇതൊരു തർക്കവിഷയമാക്കേണ്ട കാര്യമില്ല. വെറുമൊരു ഇൻഫർമേഷൻ എന്ന നിലയിൽ ഇക്കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നാം അത് കൃത്യമായി അറിയേണ്ടതുണ്ടായിരുന്നുവെങ്കിൽ തിരുവചനം അത് രേഖപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആരും ഷാഢ്യം പിടിക്കേണ്ടതില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. യേശു ജനിച്ച വർഷത്തെക്കുറിച്ചും പലതരം ഊഹാപോഹങ്ങളുണ്ട്. ഇതിൻ്റെയും കൃത്യമായ കണക്ക് ബൈബിൾ നൽകിയിട്ടില്ല. എന്നാൽ ആധികാരികമായി തന്നെ ചരിത്രം ചമച്ച വൈദ്യനായ ലൂക്കോസും അതുപോലെ മത്തായിയും ഏറെക്കുറെ കൃത്യമായ കണക്ക് കൂട്ടാൻ മതിയായ സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്.
മഹാനായ ഹെരോദാവ്, ഹെരോദ് the great, അദ്ദേഹത്തിൻ്റെ കാലത്ത് യേശു ജനിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹെരോദാവ് ബി സി നാലിൽ മരിച്ചതായാണ് ചരിത്രരേഖകൾ. അതുകൊണ്ട് സ്വാഭാവികമായും യേശുവിൻ്റെ ജനനം അതിനു മുൻപ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. യേശു തൻ്റെ സിംഹാസനത്തിന് ഭീഷണിയാകും എന്ന് തെറ്റിദ്ധരിച്ച് ശിശുവിനെ കൊല്ലുവാൻ ഹെരോദാവ് ശ്രമിച്ചു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇതറിഞ്ഞപ്പോൾ യോസഫും മറിയയും യേശുവിനൊപ്പം ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. അന്ന് ഹെരോദാവ് നൽകുന്ന ആ കൽപ്പനയിൽ രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുവാനാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ശിശുവിനെ കാണാനെത്തിയ ആ മാഗികളിൽ നിന്നും യേശുവിൻ്റെ ജനനകാലം ചോദിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊല ചെയ്യുക എന്നൊരു നിർദ്ദേശം ഹെരോദാവ് പടയാളികൾക്ക് നൽകിയത്. അതിൻ്റെ അർത്ഥം യേശുവിന് അപ്പോൾ പ്രായം രണ്ടിനോട് അടുത്ത് എത്തിയിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ ജനനം ബി സി ആറിനും നാലിനും ഇടയ്ക്കായിരുന്നിരിക്കണം. ലൂക്കോസ് രണ്ടിൻ്റെ ഒന്ന് രണ്ട് കുറച്ചുകൂടെ വ്യക്തമായ കാലക്കണക്കിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആ കാലത്ത് റോമാ സാമ്രാജ്യത്തിലൊക്കെയും ജനസംഖ്യാ നിർണയം നടത്തണം എന്ന് അഗസ്റ്റസ് കൈസർ കൽപ്പന പുറപ്പെടുവിച്ചു. കുറേന്യസ് സുറിയനാട് വാഴുമ്പോൾ ഈ ഒന്നാമത്തെ കണക്കെടുപ്പുണ്ടായി. റോമൻ ചരിത്രകാരന്മാരായ ടാസിറ്റസും സ്യൂട്ടോണിസും അതുപോലെ യഹൂദ ചരിത്രകാരനായ ജോസിഫസും ഒക്കെ കുറേന്യസ് എന്ന ഗവർണറെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അനൽസ് ബുക്ക് മൂന്ന് ചാപ്റ്റർ പതിനെട്ട്, അതുപോലെ Lives of the Twelve Caesars chapter നാൽപ്പത്തി ഒന്ന്, ജൂവിഷ് ആൻറ്റിക്വിറ്റീസ് ബുക്ക് പതിനെട്ട് ചാപ്റ്റർ ഒന്ന്. പബ്ലിയസ് സുൾഫിക്കസ് കുറന്യസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. കുടുംബ പാരമ്പര്യം കൊണ്ടല്ലാതെ സ്വന്തം മികവ് തെളിയിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു കുറേന്യസ്. അഗസ്റ്റസ് കൈസർ ചക്രവർത്തി ഒരു വലിയ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തിയെന്നും യേശുവിൻ്റെ മാതാപിതാക്കളായ യോസഫും മറിയയും അതുകൊണ്ട് ബേത്ലഹേമിൽ പോകേണ്ടി വന്നു എന്നുമാണ് ലൂക്കോസ് വ്യക്തമാക്കുന്നത്. ബി സി എട്ടിലായിരുന്നു അഗസ്റ്റസ് സീസറുടെ സെൻസസ് പ്രഖ്യാപനം. സത്യത്തിൽ ബി സി ഇരുപത്തിയെട്ടിലും ബി സി എട്ടിലും എ ഡി പതിനാലിലും സമാനമായ സെൻസസ് എടുത്തിരുന്നു എന്നാണ് ചരിത്ര രേഖകൾ. ഇതിൽ ബി സി എട്ടിലേതാണ് ലൂക്കോസിൻ്റെ വിശദീകരണത്തോട് വളരെ അടുത്തു വരുന്നത്. എന്നാൽ ഇവിടെ ഒരു ഒരു പ്രശ്നം, യേശുവിൻ്റെ ജനനം ബി സി അഞ്ചിനോടടുത്ത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പോൾ പിന്നെ ബി സി എട്ടിലെ സെൻസസ് വിളംബരവുമായി ഈ കാലക്കണക്ക് എങ്ങനെയാണ് ഒത്തുവരിക? ബി സി എട്ടിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായെങ്കിലും വളരെ വിസ്തൃതമായ റോമൻ സാമ്രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഈ വിജ്ഞാപനം എത്തുവാനും അത് പ്രാബല്യത്തിലാക്കപ്പെടുവാനും സ്വാഭാവികമായും ഏതാനും വർഷങ്ങൾ വേണ്ടിവരും.
ഇന്നത്തെ പോലെ നിമിഷങ്ങൾക്കിടയിൽ ഒരു വാർത്ത ലോകമെങ്ങും എത്തിക്കാൻ പോന്ന അത്യാധുനിക സാങ്കേതിക വിദ്യകളൊന്നും അന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. സെൻസസ് വാർത്ത പലസ്തീനിലെത്തുവാനും അതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദം അത് പ്രാവർത്തികമാക്കുവാനും രണ്ടോ മൂന്നോ വർഷങ്ങൾ എടുത്തെങ്കിൽ അതിൽ അസ്വാഭാവികത ഒന്നും കാണേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലൊരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടവേളകളിട്ട് സംസ്ഥാനങ്ങളിൽ മാറി മാറി നടത്താറുള്ളതുപോലെ ബി സി എട്ടിൽ ആരംഭിച്ച സെൻസസ് വിവിധ റോമൻ പ്രവിശ്യകളിൽ ഇടവേളകളിട്ട് നിർവഹിച്ചു എന്ന് പറയുന്നതിലും യുക്തിയുണ്ട്. എന്നാൽ ഗുരുതരമായ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുന്നത് ലൂക്കോസ് രണ്ടിൻ്റെ രണ്ട് വായിക്കുമ്പോഴാണ്. കുറേന്യസ് സുറിയനാട് വാഴുമ്പോൾ ഈ ഒന്നാമത്തെ ചാർത്തലുണ്ടായി, ഒന്നാമത്തെ സെൻസസ് ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് അവിടെ, അങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലഭ്യമായ രേഖകൾ അനുസരിച്ച് കുറേന്യസ് സിറിയയുടെ ഗവർണറായിരുന്നത് എ ഡി ആറ് മുതലുള്ള കാലയളവിലായിരുന്നു. എന്ന് വെച്ചാൽ ക്രിസ്തു ജനിച്ചു എന്ന് കരുതപ്പെടുന്ന ബി സി അഞ്ച് കഴിഞ്ഞ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം. പതിനൊന്ന് വർഷങ്ങളുടെ ഈ അന്തരം എങ്ങനെ കണക്കിൽപ്പെടുത്തും? എ ഡി ആറിലാണ് കുറേന്യാസിൻ്റെ സ്ഥാനാരോഹണമെങ്കിൽ സുവിശേഷം എഴുതിയ ലൂക്കോസിന് ഒരു വീഴ്ച പറ്റി എന്ന് കരുതാമോ? ഒരിക്കലുമില്ല. ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ലൂക്കോസ് ഈ ചരിത്രം കുറിപ്പ് എഴുതിയത്. അതുകൊണ്ട് ഈ രേഖയിൽ തെറ്റുപറ്റാനാവില്ല. പിന്നെ എന്താണ് പ്രശ്നം പരിഹരിക്കാനുള്ള സൂചന? ലൂക്കോസ് രണ്ടിൻ്റെ രണ്ടിലെ ഒന്നാമത്തെ ചാർത്തൽ, ഒന്നാമത്തെ സെൻസസ് എന്ന പ്രയോഗത്തിൽ അത് ഉണ്ട് എന്ന് നമുക്ക് കരുതാം. ഒന്നാമത്തെ എന്നതിന് ലൂക്കോസ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം പ്രോട്ടെ എന്നാണ്. മുൻപിൽ, ഒന്നാമത് എന്നും മുമ്പേ എന്നും ഈ പദം തർജ്ജമ ചെയ്യപ്പെടാവുന്നതാണ്. മുൻപിലത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ സെൻസസ് എന്നതിന് പകരം മുൻപത്തെ എന്ന പരിഭാഷ വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. കുറിയനോസ് സുറിയനാട് വാഴുന്നതിന് മുൻപേ ഈ സെൻസസ് ഉണ്ടായി എന്ന് ഒരു പുനർവായന നടത്തുമ്പോൾ കാലക്കണക്ക് കൃത്യമായി ഒത്തുവരും. കുറേന്യാസ് ആ കാലത്ത് ജീവിച്ചിരുന്ന ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ കാര്യം ലൂക്കോസ് ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടന്ന ഒരു സംഭവം പറയുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ, അതുപോലെ മാത്രം. രണ്ടാമതൊരു വിശദീകരണം കൂടെ ഇതിനുണ്ട്. കുറന്യാസിൻ്റെ ശവകുടീരമുണ്ടായിരുന്ന ടിവോലി എന്ന സ്ഥലത്ത് നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ നടത്തിയ ഖനനത്തിൽ ലഭ്യമായ ശിലാഫലകങ്ങൾ പ്രകാരം മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കുറന്യാസ് ബി സി എട്ട് മുതൽ ചില വർഷങ്ങളിൽ സിറിയ, ഫിനിഷ്യ മേഖലയുടെ ഗവർണറായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിസിദ്യൻ മലനിരകളിലെ രാഷ്ട്രവിരുദ്ധ പോരാളികളെ അമർച്ച ചെയ്യുക എന്നതായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ ദൗത്യം.
മഹാനായ ഹെരോദ രാജാവിൻ്റെ കാലത്ത് പലസ്തീനിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ആ പ്രശ്നങ്ങളെപ്പറ്റി അഗസ്റ്റസ് സീസർ ശരിക്കും ബോധവാനായിരുന്നതുകൊണ്ട് കൈസർ ചക്രവർത്തി തൻ്റെ വിശ്വസ്തനായ കുറന്യാസിനെ ആ ചുമതലകൾ ഏൽപ്പിച്ചതായി കൂടൊന്നുമില്ല. ഈ വാദഗതികളെല്ലാം പരിഗണിക്കുമ്പോൾ യേശുവിൻ്റെ ജനനം ബി സി അഞ്ചിലോ ആറിലോ ആയിരുന്നു എന്ന് ന്യായമായി ഊഹിക്കാം. ഒരു കാര്യം കൂടെ ഇവിടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഇന്ന് അറിയപ്പെടുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കെല്ലാം പേഗൻ ചരിത്രമാണ് ഉള്ളത്. കരോൾ ഗായക സംഘവും ദേവാലയങ്ങളിൽ മണിമുഴക്കുന്നതുമായ രീതി ഉളവായത് ദുഷ്ടാരൂപികളെ ആട്ടിപ്പായിക്കുവാൻ വേണ്ടി പേഗൻ ക്ഷേത്രങ്ങളിൽ മണിമുഴക്കുന്നതിൻ്റെ ചുവട് പിടിച്ചാണ്. ഭൂതാത്മാക്കളെയും ഇരുട്ടിൻ്റെ ശക്തികളെയും ഒഴിവാക്കുവാൻ ദീപങ്ങൾ തൂക്കിയിടുക, മെഴുകുതിരി കത്തിക്കുക എന്നീ സമ്പ്രദായങ്ങൾ പുരാതന ബാബിലോണിയരുടെയും ഗ്രീക്കുകാരുടെയും ഇടയിൽ നിലവിലുണ്ടായിരുന്നു. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് നക്ഷത്ര വിളക്കുകൾ. അങ്ങനെയാണ് അവ രംഗപ്രവേശനം ചെയ്തത്. നാലാം നൂറ്റാണ്ടിൽ മീറ എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന വിശുദ്ധനായ നിക്കോളാസ്, സെയിൻറ്റ് നിക്കോളാസ് എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നുമാണ് സാന്റാക്ലോസ് എന്ന ആശയത്തിൻ്റെ ഉൽപ്പത്തി. അദ്ദേഹം കുട്ടികളെ സ്നേഹിക്കുന്നവനും സമ്മാനങ്ങൾ കൊടുക്കുന്നവനുമായിരുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. അതുകൊണ്ട് സാന്താക്ലോസ് ക്രിസ്മസ് ആഘോഷ നാളുകളിൽ ചിമ്മിനിയിലൂടെ ഊർന്നിറങ്ങി വന്ന് കുട്ടികളുടെ ഷൂസിനുള്ളിൽ സമ്മാനപ്പൊതികൾ നിക്ഷേപിച്ചു വെക്കും എന്ന് അമ്മമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കൊടുക്കുവാറുണ്ടായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമായി തീർന്നിരിക്കുകയാണ് ക്രിസ്മസ് ട്രീ. പക്ഷേ എവിടെ നിന്നാണ് ഈ ആശയത്തിൻ്റെ ഉൽപ്പത്തി? എന്തിനാണ് ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്നത്? ഹരിത ആരാധനക്കാരായ ഈജിപ്തുകാരുടെ പ്രാചീന ചരിത്രം അന്നു മുതൽക്കേ ഇത്തരം മരങ്ങളുടെ വേരുകൾ കാണാം. ശിശിരകാലത്ത് അവർ പച്ച നിറമുള്ള ഈന്തപ്പനകൾ വീടിനുള്ളിൽ കൊണ്ട് വയ്ക്കാറുണ്ടായിരുന്നു. റോമക്കാർ ശിശിരകാലത്ത് കൃഷിയുടെ ദേവതയായ സാറ്റേഡിനെ പ്രസാദിപ്പിക്കാൻ അതിഭോഗ മഹോത്സവം നടത്താറുണ്ടായിരുന്നു. അവർ വീടിനുള്ളിൽ ചെറുവൃക്ഷങ്ങൾ കൊണ്ടുവന്ന് അലങ്കരിച്ച് വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി നിരവധി പേഗൻ ആചാരങ്ങൾ കാലാകാലങ്ങളിൽ ക്രിസ്തുമതത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. തെളിവുകളെല്ലാം എതിരാണെങ്കിലും ക്രൈസ്തവ സമൂഹത്തിലെ ഒരു വിഭാഗം ക്രിസ്മസ് ദിനമായി ഡിസംബർ ഇരുപത്തഞ്ച് ഇന്നും കൊണ്ടാടുന്നു. ഇനിയും ഒരു വിഭാഗമാകട്ടെ ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളെല്ലാം അക്രൈസ്തവമാണെന്നും ആദിമ നൂറ്റാണ്ടിലെ സഭയ്ക്ക് അജ്ഞാതമായിരുന്നു എന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് സാ ഈ നമ്മുടെ ക്രിസ്തീയ സഭയിൽ നുഴഞ്ഞു കയറിയതാണെന്ന് ഒക്കെയുള്ള ബോധ്യത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളോട് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ മുപ്പതിലധികം വർഷങ്ങളെപ്പറ്റി ബൈബിൾ വിശദീകരിക്കുന്നുണ്ട്.
ജനന സമയത്തെ നിരവധി സംഭവങ്ങൾ അതിസൂക്ഷ്മമായി ബൈബിൾ പരാമർശിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജനനത്തിന് ശേഷം അവനെ പൊതിഞ്ഞെടുത്തത് ഒരു കീറ്റ് ശീലയിലാണെന്നും ഒരു പുൽക്കൂട്ടിലാണ് അവനെ കിടത്തിയതെന്നും ഒക്കെയുള്ള ആ വിശദാംശങ്ങൾ വരെ വളരെ കൃത്യമായി സുവിശേഷകാരന്മാർ നമുക്ക് നൽകുന്നുണ്ട്. കാരണം അത് യേശുവിൻ്റെ താഴ്മയുള്ള ഭാവത്തിൻ്റെ ബാഹ്യ സൂചനകളാണ്. എന്നാൽ ജനന തീയതിയോ വർഷമോ ബൈബിളിൽ കൃത്യമായി രേഖപ്പെടുത്താതെ ഇരുന്നത് എഴുത്തുകാരുടെ നോട്ടത്തിൽ അവയ്ക്ക് അധികം പ്രസക്തിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം. ക്രൈസ്തവ സമൂഹത്തിന് ആചരിക്കുവാനായി യാതൊരു വിധമായ ഉത്സവങ്ങളോ പെരുന്നാളുകളോ ക്രിസ്തുവോ ശിഷ്യന്മാരോ മറ്റാരും തന്നെയോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ക്രൈസ്തവ മാർഗം ക്രൈസ്തവ മതമായി തീരുന്നതിനിടയിൽ, അധപ്പതിക്കുന്നതിനിടയിൽ ക്രിസ്മസ് ആചാരം പോലെയുള്ള പലതും ഇടം പിടിക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഇത്തരം പഠനങ്ങൾ തുടർന്നും ലഭിക്കുവാൻ You Turn India എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉചിതമായിരിക്കും. You Turn India.